കിണറിന്റെ വലയിൽ കുടുങ്ങി രക്ഷപ്പെടാനാകാതെ 2 ദിവസം കിടന്ന് പിടഞ്ഞ ചേരപ്പാമ്പിന് രക്ഷകനായി മാർക്ക് പ്രവർത്തകനും വനം വകുപ്പ് താൽക്കാലിക വാച്ചറുമായ ഫൈസൽ വിളക്കോടെത്തി. ഇരിട്ടി നേരമ്പോക്കിലുള്ള ഇരിട്ടി ഹൈസ്കൂൾ റിട്ടയർഡ് കായിക അധ്യാപകൻ രമേശിന്റെ വീട്ടുകിണറ്റിന്റെ വലയിലാണ് ചേര കുടുങ്ങിയത്. ചേര വലയിൽ കുടുങ്ങിയ കാര്യം അറിഞ്ഞെങ്കിലും അത് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകുമെന്നായിരുന്നു കരുതിയിരുന്നത്. വടികൊണ്ട് തട്ടിയും മറ്റും ഇതിനെ രക്ഷപ്പെടുത്താൻ നോക്കിയെങ്കിലും പാമ്പിന്റെ തലയുടെ ഭാഗത്ത് വലയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. എന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ടും പാമ്പിന് രക്ഷപ്പെടാൻ കഴിയാതായതോടെയാണ് ഫൈസലിനെ വിവരമറിയിച്ചത്. കത്രിക ഉപയോഗിച്ച് വല മുറിച്ചു മാറ്റി പാമ്പിനെ ഫൈസൽ രക്ഷപ്പെടുത്തി വീട്ടുപറമ്പിൽ തന്നെ വിട്ടയക്കുകയായിരുന്നു.
നല്ല കുടുങ്ങലല്ലേ?
2 ദിവസമായി ഭക്ഷണമില്ലാതെ വലയിൽ കുടുങ്ങിപ്പിടഞ്ഞ ചേര തീരെ അവശനിലയിലായിരുന്നു. HIVISION NEWS, Iritty.